നമസ്കാരം. ഒടുവിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. CPMന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA Palakkad എത്തുകയാണെങ്കിൽ അദ്ദേഹത്തെ വഴിയിൽ തടയേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് CPMും MV ഗോവിന്ദനും എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ CPM അവരുടെ നിലപാടിൽ നിന്നും പുറകോട്ട് പോയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ലൈംഗിക ആരോപണങ്ങളിൽ വിധേയനായ അല്ലെങ്കിൽ ലൈംഗിക ആരോപണ വിമർശനങ്ങൾ വിവാദങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വഴി നടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, MLA എന്ന രീതിയിൽ പാലക്കാടിലെ ഒരു പൊതുപരിപാടിയിലും സംബന്ധിക്കാൻ സമ്മതിക്കില്ല, നിയമസഭയിലെത്തിയാലും തടയും എന്നൊക്കെയായിരുന്നു ആദ്യം ഇടതുപക്ഷം വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ, അതായത് 15-ാം നിയമസഭയുടെ 14-ാം നിയമസഭാ സമ്മേളനം ചേരുന്ന ആദ്യ ദിവസം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയിരുന്നു. മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനും PP തങ്കച്ചനും തുടങ്ങിയ ചില നേതാക്കൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്ന ചടങ്ങ് മാത്രമാണ് അന്ന് നിയമസഭയിൽ നടന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കാര്യമായ പ്രതിഷേധങ്ങളൊന്നും തന്നെ അന്ന് സഭയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സഭയിലെത്തുകയാണെങ്കിൽ തീർച്ചയായും അത് തടയും, അല്ല എന്നുണ്ടെങ്കിൽ പ്രതിഷേധമുയരും എന്നുള്ളത് തന്നെയാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉയർന്നു വന്ന അഭിപ്രായഗതികൾ. BJPയും ഇത് തന്നെയാണ് പറയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പാലക്കാട്ടേക്ക് എത്തും എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അവിചാരിതമായ ചില കാരണങ്ങളാൽ അദ്ദേഹം തൻ്റെ പാലക്കാട്ടേക്കുള്ള യാത്ര ഇന്ന് മാറ്റിവെച്ചതായാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ പാലക്കാടിൻ്റെ സ്വന്തം MP Sreekandan തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി എത്തുന്നതായി കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്നതിന് ശേഷം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് ഒരു MP അല്ലെങ്കിൽ ഒരു മുതിർന്ന നേതാവ് മുന്നോട്ട് വരുന്ന സംഭവം ഇന്നലെ നടാടെയാണ് കേരളം കണ്ടത്, കണ്ട് ഞെട്ടിത്തരിച്ച് നിന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യാതൊരു തരത്തിലുള്ള അന്വേഷണവും നടത്താതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ നീക്കം ചെയ്തത്, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിയത് എന്നുള്ള ആരോപണങ്ങൾ കോൺഗ്രസിനകത്ത് നിന്നും ഒരു പറ്റം പ്രവർത്തകരും നേതാക്കളും ഉന്നയിക്കുമ്പോൾ തന്നെയാണ് ഇന്നലെ പരസ്യമായി തന്നെ MP Sreekandan Rahul മാങ്കൂട്ടത്തിനെ ആരെങ്കിലും വഴി തടയാൻ മുതിരുകയാണെങ്കിൽ അവർക്ക് തക്കതായ മറുപടി കോൺഗ്രസ് കൊടുക്കും എന്ന് കൃത്യമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തർത്ഥത്തിലാണ് CPMും BJPയും വഴി തടയുന്നത് എന്നുകൂടി ശ്രീകണ്ഠൻ ചോദിക്കുകയുണ്ടായി. CPMന്റെ മന്ത്രിമാരും MLA-മാർക്കും എതിരെ ലൈംഗിക പീഡനത്തിന് പോലീസ് കേസെടുത്ത് ജാമ്യത്തിൽ വിട്ടയക്കുക വരെയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ആരോപണം മാത്രമാണുള്ളത്. ആരാണ് പരാതി നൽകിയത്, ആരാണ് പരാതി പറഞ്ഞിരിക്കുന്നത് എന്നൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ പോലീസിലോ കോടതിയിലോ പരാതിയില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തു പറഞ്ഞാണ് വഴിയിൽ തടയാൻ കഴിയുക എന്നാണ് ശ്രീകണ്ഠൻ MP ചോദിച്ചത്. അങ്ങനെ ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ വഴിയിൽ തടയുകയാണെങ്കിൽ അത് നമുക്ക് കണ്ടറിയാം എന്ന് തന്നെ വെല്ലുവിളിക്കുന്ന സ്വരത്തിൽ തന്നെയാണ് ശ്രീകണ്ഠൻ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഊതിപ്പെരുപ്പിക്കുന്നതിൽ ഇവിടുത്തെ ചില മാധ്യമപ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും കൃത്യമായ പങ്കുണ്ട് എന്നുകൂടി ശ്രീകണ്ഠൻ എടുത്തു പറയുകയുണ്ടായി. അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വഴി തടയില്ല എന്ന് MV Govindan പറയുമ്പോൾ പുതിയ ചില രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. കാരണം ഈ കഴിഞ്ഞ ദിവസം വൈപ്പിൻ MLA ആയ KN ഉണ്ണികൃഷ്ണനെയും കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച KJ Shine ടീച്ചറിനെയും ബന്ധപ്പെടുത്തി ചില ആരോപണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുകയുണ്ടായി. ഷൈൻ ടീച്ചറിന്റെ വീട്ടിൽ നിന്നും KN ഉണ്ണികൃഷ്ണനെയും ഷൈൻ ടീച്ചറിനെയും ചില അവിഹിത ബന്ധത്തിന്റെ പേരിൽ പിടികൂടി എന്നൊക്കെയായിരുന്നു മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിരുന്നത്. ഇതിനെതിരെ ഷൈൻ ടീച്ചറും ഷൈൻ ടീച്ചറിന്റെ ഭർത്താവും KN ഉണ്ണികൃഷ്ണനുമെല്ലാം രംഗത്ത് വന്നതോടുകൂടി ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അത് ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടിയുണ്ടാകും. ഇടതുപക്ഷത്തിനെതിരെയും പ്രത്യേകിച്ച് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള KN ഉണ്ണികൃഷ്ണന്റെ ഷൈൻ ടീച്ചറിന്റെ വിവാദവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് CPM-ന് പ്രതിരോധം തീർക്കും എന്ന് MV ഗോവിന്ദനും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് വഴി തടയലുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുന്നോട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് എത്തിയാൽ തടയില്ല എന്ന് CPM-കാർ പറഞ്ഞത്. ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വടകരയിൽ MP Shafi പറമ്പിലിനെ DYFI പ്രവർത്തകർ തടഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് DYFI പ്രവർത്തകരെ സമരം ചെയ്യുന്നതിൽ നിന്ന് പിൻവലിക്കാതെ, അല്ല എന്നുണ്ടെങ്കിൽ DYFIക്കാർക്ക് സമരം ചെയ്യുന്നതിന് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, എന്നാൽ അസഭ്യവാക്കുകൾ പറഞ്ഞാൽ ഇവിടെ നിന്ന് കേട്ടുകൊണ്ട് തലയും കുമ്പിട്ട് ഞാൻ മടങ്ങില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിൽ കാറിന് പുറത്തേക്ക് സധൈര്യം നെഞ്ചു വിരിച്ചിറങ്ങിയത് DYFIക്കാർക്ക് വലിയ തലവേദനയായിരുന്നു. അവർക്ക് മാനക്കേടുണ്ടാക്കുന്ന കാര്യം തന്നെയായിരുന്നു. നാളെ അതുവരെ ഉണ്ടാകാതിരുന്ന ഒരു രാഷ്ട്രീയമായ പ്രതിച്ഛായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഷാഫി പറമ്പിലിന് വീണ് കിട്ടുകയായിരുന്നു. ഇനി അത്തരം യാതൊരു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണ്ട എന്ന് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ താല്പര്യവും അഭിപ്രായവും. കാരണം നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന അവസരത്തിൽ SFIക്കാർ നിയമസഭയ്ക്ക് പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ തടഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സധൈര്യം അതിനെ നേരിട്ടു. ഒരു കാരണവശാലും അവിടെ പ്രകോപനപരമായി പെരുമാറാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതും SFIയെ സംബന്ധിച്ചിടത്തോളം നാണക്കേടുണ്ടാക്കി. ഇനിയും ഷാഫി പറമ്പിലിനെയോ രാഹുൽ മാങ്കൂട്ടത്തിനെയോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വഴിയിൽ തടഞ്ഞു കഴിഞ്ഞാൽ അത് CPM-ന് കനത്ത പ്രതിച്ഛായ നഷ്ടമുണ്ടാക്കും എന്ന് കണക്കാക്കിക്കൊണ്ട് തന്നെയാണ് MV Govindan ഇപ്പോൾ പിന്തിരിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, KJ Shine ടീച്ചറിനെതിരെയും KN Unnikrishnan MLA-ക്കെതിരെയും ഉയർന്നു വന്നിരിക്കുന്ന ലൈംഗികപരമായ അല്ലെങ്കിൽ അപവാദകരമായ ഇത്തരം വാർത്തകൾ വീണ്ടും കോൺഗ്രസ് സമൂഹ മധ്യത്തിൽ ആളിപ്പടർത്തും എന്ന് തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഈ വിഷയവുമായി ഇനി CPM മുന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുമ്പോൾ BJP ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA office Palakkad പൂട്ടിയിരിക്കുന്നു. പൂട്ടാൻ വേണ്ടി അവരെത്തിയപ്പോൾ പോലീസ് ഇടപെട്ട് അത് തടഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുകയാണെങ്കിൽ BJP പ്രവർത്തകർ തടയും എന്ന് അവർ പറയുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഏതെങ്കിലും വിധത്തിൽ BJP പ്രവർത്തകരോ CPM പ്രവർത്തകരോ തടഞ്ഞു കഴിഞ്ഞാൽ തക്കതായ മറുപടി നൽകും, പ്രതിരോധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപറ്റം കോൺഗ്രസ് പ്രവർത്തകരും രാഹുലിന് പിന്നിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഈ വിഷയത്തിൽ തർക്കവിതർക്കങ്ങളുമായി മുന്നോട്ട് പോയാൽ അതെല്ലാ മുന്നണികൾക്കും നഷ്ടമുണ്ടാക്കും, പ്രതിച്ഛായ നഷ്ടമുണ്ടാക്കും എന്നെല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്ന ദിവസം തന്നെ പാലക്കാട് എത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്.